പൊതുവിപണിയിൽ കേര വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയുമെന്ന് മന്ത്രി ജി ആർ അനിൽ. വിലക്കുറവുള്ള വ്യാജ വെളിച്ചെണ്ണ വാങ്ങി ഉപയോഗിക്കരുതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വെളിച്ചെണ്ണയുടെ വില പരമാവധി കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
സംഭരണ വർഷത്തിൽ തുകയൊന്നും ലഭ്യമായിട്ടില്ലെങ്കിലും കർഷകർക്ക് സംഭരണ വില നൽകുന്നതിന് വേണ്ടി Kerala സർക്കാർ തുക അനുവദിക്കണമെന്ന് അതിൻ്റെ ഒരു ചർച്ച പല രൂപത്തിൽ നടത്തുകയാണ്. ഞാനതാണ് നേരത്തെ അതിൻ്റെ കൃത്യ കണക്ക് പറഞ്ഞത്. നൂറ്റി തൊണ്ണൂറ് കോടിയാണ് ബഡ്ജറ്റിൻ്റെ വിഹിതമായി ഇനി ബാലൻസ് ഉള്ളത്, ഈ സാമ്പത്തിക വർഷം പൂർണ്ണമായിട്ടുള്ളത്. അത് പൂർണ്ണമായി നൽകിയാലും നമുക്ക് കേന്ദ്രം പഴയ കുടിശ്ശികയിലുള്ളതോ പുതിയ ഇനത്തിലോ നമുക്ക് പണം നൽകിയാൽ മാത്രമേ നമുക്കിത് കൊടുത്തെടുക്കാൻ പറ്റൂ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് കോടി രൂപ പഴയ കുടിശ്ശികയിൽ പറയുന്നതിൽ ഒരു ഒരു മുഖ്യ ഭാഗം ഈ മേപ്പ റിപ്പോർട്ടിലെ പിഴവ് മൂലം ഉണ്ടായതാണ്. അത് നമ്മൾ കാരണമല്ല, കേന്ദ്ര ഗവൺമെൻറ് എൻ ഐ സി കാരണമാണ്. അവർ ഡേറ്റ എൻട്രി ചെയ്തതിലുള്ള പിഴവാണ് അത്. ആ പിഴവ്.